സ്കൂട്ടർ യാത്രക്കാരിയായ യുവതിയെ ആക്രമിച്ച് 7 പവൻ സ്വർണ്ണമാല അപഹരിച്ച സംഭവത്തിൽ അന്വേഷണം തുടരുന്നു. ആക്രമണത്തിൽ യുവതിയുടെ വാരിയെല്ലും കൈയും പല്ലും ഒടിഞ്ഞു. ആലപ്പുഴ മുഹമ്മ മണ്ണഞ്ചേരിയിലാണ് സംഭവം. കലവൂരിൽ സ്കൂട്ടർ യാത്രക്കാരിയായ യുവതിയെ ആക്രമിച്ച് മാല അപഹരിച്ച സംഭവത്തിൽ യുവാക്കൾക്കായി തിരച്ചിൽ തുടരുന്നു. CCTVയിൽ പതിഞ്ഞ യുവാക്കളുടെ ചിത്രങ്ങളുടെ സഹായത്തോടെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമീപ ജില്ലയിൽ മാല പൊട്ടിച്ച സംഭവത്തിൽ നിന്നും ലഭിച്ച ചിത്രങ്ങൾ ഇതേ യുവാക്കളുടേതാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴ വടക്കനാര്യാട് കൈതക്കപ്പറമ്പിൽ ഗിരീഷിൻ്റെ ഭാര്യ 38 വയസ്സുള്ള പ്രസീത ഗിരീഷിൻ്റെ 7 പവൻ്റെ മാലയാണ് പൊട്ടിച്ചെടുത്തത്. ഞായറാഴ്ച വൈകിട്ട് ബൈക്കിലെത്തിയ യുവാക്കളാണ് ആക്രമണം നടത്തി മാല കവർന്നത്. തയ്യൽ ജോലിക്കാരിയും രാഷ്ട്രീയ പ്രവർത്തകയുമായ പ്രസീത വളവനാടുള്ള സഹോദരി പ്രവീണയുടെ വീട്ടിൽ പോയി മടങ്ങുമ്പോഴായിരുന്നു സംഭവം.
ഫോളോ ചെയ്യാതെ വാച്ച് ചെയ്തിട്ട് പെട്ടെന്ന് ആളില്ലാത്ത സ്ഥലം വന്നപ്പോൾ ചാടി വണ്ടി സ്പീഡിൽ വന്നിട്ട് കയറി പൊട്ടിക്കുമായിരുന്നു. അതുവരെ ഇവർ ഫോളോ ചെയ്യുന്നത് ഒരു സംശയവും എനിക്ക് കിട്ടിയില്ല, തന്നില്ല. ആ ഒരു രീതിയിൽ അവരെന്നെ ഫോളോ ചെയ്തില്ല. ഫോളോ ചെയ്തിരുന്നാൽ ഞാൻ കുറച്ച് ശ്രദ്ധിക്കുമായിരുന്നു.
ശരീരത്ത് മുട്ടിയതായിട്ട് പോലും അവൾക്ക് തോന്നിയില്ലെന്ന് അവള് പറയുന്നത്.
എൻ്റെ ദേഹത്ത് നന്നായിട്ട് മുട്ടിയത് പോലും തോന്നിയിട്ടില്ല.
പിന്നെ കയ്യിലിരിക്കുന്ന കണ്ടപ്പോൾ മാല എടുത്തെന്ന് മനസ്സിലായി.
കാരണം അവരത്ര എക്സ്പെർട്ടാണ്. കാരണം മാല ഇങ്ങനെ പൊക്കി പിടിക്കുമ്പോഴാണ് ഞാൻ.
വണ്ടിയിലിങ്ങോട്ട് പോരുന്ന വഴിക്ക് പിന്നെ പുറകിൽ നിന്ന് വന്ന് അവർ കഴുത്തേന്ന് പറിച്ചെടുക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ പെട്ടെന്ന് മോളും പറിച്ചെടുത്ത് വണ്ടി സൈഡിൽ ചേർത്ത് കൊണ്ടുവന്നെന്നാണ് കൊച്ചു പറഞ്ഞത്.
ഉം. യാത്രക്കിടെ പറിച്ചെടുത്ത്.
വേറെ അതിൻ്റെ പുറകിൽ അവളുടെ പുറകിലായിട്ട് ആരും ഇങ്ങനെ പിന്നെ പുറകെ വണ്ടി വരുന്നതായിട്ടൊന്നും ഒരിതും ഇല്ലായിരുന്നു അതിനകത്ത്.
ഉം.
പക്ഷെ അടുക്ക വന്ന് പൊട്ടിച്ച് ഇവരുടെ കയ്യിലിങ്ങനെ ഇവർ തൂക്കി പിടിക്കുന്നതാണ് ഇവള് കണ്ടത്.
ഉം.
പക്ഷെ ശരീരത്ത് പോലും അവൾ പറയും എൻ്റെ കൈ സ്പർശിച്ചതായിട്ട് തോന്നിയില്ല. ഇവർ അത്ര വിദഗ്ധമായിട്ട് മാല മാത്രം എടുത്ത്, മാല പൊട്ടിയില്ല, പക്ഷെ കൊളുത്തകന്ന് പോയിട്ട് താലി ഉൾപ്പെടെ അവരുടെ കയ്യിലിങ്ങനെ അവർ തൂക്കി ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്ന രംഗമാണ് കൊച്ചു കാണുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ പുള്ളി വണ്ടിയും മറിഞ്ഞ് ആള് വണ്ടിയായിട്ട് റോഡേ കൂടെ ഓടുകയായിരുന്നു. വണ്ടി നിയന്ത്രിച്ച് നിൽക്കാൻ പറ്റില്ല പെട്ടെന്നുള്ള, അതും തോട്ടിറമ്പും കൂടെയായിരുന്നു.
ഉം. വേറെ എത്ര പവന്റെ?
തോട്ടിലോട്ട് 7 പവനുണ്ട് സാധനം, താലി ഉൾപ്പെടെ 7 പവനാണ്.
കലവൂർ പാലത്തിനും ആനകുത്തി പാലത്തിനും മധ്യേയുള്ള ഫർണിച്ചർ ഷോപ്പിന് സമീപം എത്തിയപ്പോൾ പിന്നിലൂടെ എത്തിയ യുവാക്കൾ പ്രസീതയുടെ സ്കൂട്ടറിൻ്റെ അടുത്തേക്ക് ബൈക്ക് അടുപ്പിച്ച ശേഷം മാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. പെട്ടെന്നുള്ള ആക്രമണത്തിൽ സ്കൂട്ടറിൽ നിന്ന് റോഡിൽ വീണ പ്രസീത വാഹനത്തിനൊപ്പം മുന്നോട്ട് നീങ്ങിയാണ് നിന്നത്. ആളൊഴിഞ്ഞ AS canal തീര റോഡായതിനാൽ ആരും രക്ഷയ്ക്ക് എത്തിയില്ല. ചെളിക്കുണ്ടായി പുല്ലു വളർന്നു നിൽക്കുന്ന കനാലിൽ വീഴാതിരുന്നത് രക്ഷയായി. വാരിയെല്ലിന് ഒടിവ് പറ്റിയ പ്രസീതയെ റോഡിലൂടെ എത്തിയ വാഹനയാത്രക്കാരും സമീപവാസികളും ചേർന്നാണ് ആശുപത്രിയിലെത്തിച്ചത്. റോഡിൽ വീണ് ഉരഞ്ഞ് മുന്നോട്ട് നീങ്ങിയതിൻ്റെ ക്ഷതവും ഏറ്റിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമായി തുടരുന്നു. WIN MEDIA, Cherthala.